അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മോൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. അവൾ സിസ്റ്ററാണ്, ഇൻഡോർ പ്രൊവിൻഷ്യലാണ് അവൾ ഇരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അവിടെ കോളേജിൽ ബി എ ഇംഗ്ലീഷാണ് ലിറ്ററേച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ടൈം എക്സാം ആയപ്പോൾ അമ്മ നല്ല കഷ്ടമുണ്ട് പഠിക്കാൻ, സൈക്കോളജിയൊക്കെ നല്ല ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ എപ്പോഴും കുർബാനയ്ക്ക് വന്നാൽ നിങ്ങൾ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ അവളെ പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് കുർബാനയിലും പരിശുദ്ധാത്മാ നിറയും, നല്ല റിസൾട്ട് കിട്ടാനല്ല, പരിശുദ്ധാത്മാ നിറഞ്ഞ പരീക്ഷയിൽ അനുഗ്രഹിക്കണമെന്ന് അവൾ പഠിച്ച കാര്യങ്ങളൊക്കെ വൃത്തിയായി എഴുതാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ഞാൻ കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായി അവൾ റിസൾട്ട് വന്നു. യൂണിവേഴ്സിറ്റിയിലെ മൂന്നാം സ്ഥാനമാണ് കിട്ടിയത്. അവൾ പറഞ്ഞു, ഈശോ ആണ് അമ്മ മഹത്വപ്പെടുത്തുന്നത്, ഞാൻ ഈശോ ആണ് എനിക്ക് ആ മാർക്ക് തന്നത്, എനിക്ക് അസാധ്യമാണ് ഈശോ ആണ് തന്നതെന്ന് പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഇൻഡോറിലെ സി എം സി കോൺഗ്രിഗേഷൻ്റെ അംഗമായിട്ട് സേവനം ചെയ്യുന്നു. സെക്കൻഡ് ഇയറിൽ ലിറ്ററേച്ചർ എടുത്ത് പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായി പരീക്ഷയ്ക്ക്. ആ പരീക്ഷയിൽ ഈശോ ഇടപെട്ടു. അതുകൊണ്ട് മൂന്നാം സ്ഥാനം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.